നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളോടൊപ്പം കൂടെ കൂടാം. ജെ സി മച്ചാനെ, എന്താ വിശേഷം? ഞാനേ ഇന്ന് ഒരു ചെറിയ മാറ്റർ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു ലൈവിന് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ സ്ഥിരമായി പോയിരുന്ന എൻ്റെ ലൈവിൽ സ്ഥിരമായി വന്നിരുന്ന ഒരു സുഹൃത്തുണ്ട്. ഇപ്പോൾ അല്ല, മൂന്ന് നാല് മാസങ്ങൾക്ക് മുന്നേ എൻ്റെ ലൈവിലും അവരുടെ ലൈവിലൊക്കെ നിറസാന്നിധ്യമായിട്ട് ഞങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് പുള്ളിക്കാർക്ക് കുറച്ച് അലോസരമായി തോന്നിയത് കൊണ്ട്, അതായത് ചില കാര്യങ്ങളെ മാറ്റം വരുത്തണമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ അത് അലോസരമായി തോന്നിയത് കൊണ്ട് ഇപ്പോൾ നമ്മൾക്കെതിരെ കുറച്ച് ആരോപണങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ സ്ക്രീൻഷോട്ടുകളുണ്ട് എൻ്റെ, ഞാൻ മറ്റുള്ളവരുമായിട്ട് എന്താണ് പറഞ്ഞത് എന്താണ് ആക്കിയത് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സ്ക്രീൻഷോട്ടുകൾ. ഞാൻ ഇപ്പോഴും എല്ലാവരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോഴും എൻ്റെ രണ്ട് I D ഉണ്ട്. അപ്പോൾ അവർക്ക് പ്രശ്നം അതാണ്, ഞാൻ എൻ്റെ രണ്ട് ഐ ഡിയിൽ നിന്ന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ലൈക്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് പ്രശ്നം പറയുന്നത്. അത് സ്വാഭാവികമാണ്. എൻ്റെ റീൽസിൽ അല്ലെങ്കിൽ എൻ്റെ ഷോർട്സുകളിൽ എനിക്ക് കമൻറ്റ് തരുന്ന എല്ലാ സുഹൃത്തുക്കളിലും എൻ്റെ കമൻറ്റ് കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. അത് ഇന്ന ആളെന്നൊന്നുമില്ല. എനിക്ക് ആരൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടോ, കമൻറ്റ് ചെയ്തിട്ടുണ്ടോ, എൻ്റെ ലൈവുകളിൽ വന്നിട്ടുണ്ടോ, അവരുടെ എല്ലാം ലൈവുകളിൽ ഞാനുണ്ടാവും, അവരുടെ എല്ലാം ഷോർട്സുകളിൽ എൻ്റെ കമൻറ്റ് ഉണ്ടാവും. അതിലൊന്നും ഞാൻ വേറെ ചിന്തോ അല്ലെങ്കിൽ വേറെ ഇതുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല. എൻ്റെ ലൈവുകളിൽ വരുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. എൻ്റെ ലൈവുകളിലോ അല്ലെങ്കിൽ എൻ്റെ ഷോർട്സുകളിലോ എൻ്റെ വീഡിയോകളിലോ കമൻറ്റ് ചെയ്യുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ ആരാണോ, അതിപ്പോൾ ചിലപ്പോൾ ലേഡീസ് മാത്രമാണെങ്കിൽ ലേഡീസ് മാത്രം അവർക്ക് മാത്രമായിരിക്കും. എൻ്റെ ലൈവ് ഷോർട്സുകളിലേക്ക് കമൻറ്റ് വരുന്ന എല്ലാവരുടെയും അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അതിൽക്ക് എൻ്റെ കമൻറ്റുകൾ, സ്വാതി നമസ്കാരം, എൻ്റെ കമൻറ്റുകളും ഉണ്ടാവും, എൻ്റെ ലൈക്ക് ഉണ്ടാവും, അവരുടെ ലൈവുകളിൽ ഞാനുണ്ടാവും. അത് സ്വാഭാവികമാണ് എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. അതിൽ പ്രശ്നം ഉള്ളവർ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവരോട് ഞാൻ പറയുന്നു, വ്യക്തമായി തന്നെ പറയുന്നു, ഇല്ല കഴിഞ്ഞില്ല, അത് കുറച്ച് ഇതായി, അവർ സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചു എടുത്തു വെച്ചോട്ടെ, എനിക്ക് അതിലൊരു വിരോധവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ടുകൾ തെളിവുകളാണ്, മനസ്സിലായില്ലേ? എല്ലാത്തിനുള്ള തെളിവുകളാണ്. പക്ഷെ അത് എടുത്തു വെച്ചു എടുത്തു വെച്ചു എടുത്തു വെച്ചു എന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ ഈ പബ്ലിക്കിനിടയിൽ ഇപ്പം ഞാനീ പറയുന്നത് ഇപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാ തെളിവും എൻ്റെ അടുത്തുണ്ട്, നിങ്ങളെ ഞാൻ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്ന സ്ഥാനത്ത് ഈ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എന്നെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ പറ്റി ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരും എന്താണ് ചിന്തിക്കുക, ഈ പറയുന്നത് ശരിയാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സംശയം വരും. മനസ്സിലായില്ലേ? ഇയാൾ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളൊരു സംശയം ഈ കേൾക്കുന്ന ആളിനെ പറ്റി നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വരും. ഞാനിവരോട് പറയുന്നത് നിങ്ങൾ എടുത്തു വെച്ച ഏത് സ്ക്രീൻഷോട്ടും എനിക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം. ഒരു തമ്പ് ലൈനോ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഐക്കണോ അതല്ലെങ്കിൽ സൂപ്പർ നന്നായിട്ടുണ്ട് എന്നുള്ളതിനപ്പുറം ഒരു കമൻറ്റും അല്ലെങ്കിൽ ഒരു ഡയലോഗും ഒരാളിലും എൻ്റെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് ഞാൻ എന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല എന്നും ഞാൻ വ്യക്തമായിട്ട് പറയാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇൻസ്റ്റ ആവട്ടെ ഫേസ്ബുക്ക് ആവട്ടെ, ഈ പറഞ്ഞ കക്ഷി മൂന്ന് നാല് വർഷത്തോളമായിട്ട് എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഞാനുണ്ട്. അവരുടെ ഇതിലൊക്കെ എൻ്റെ കമൻറ്റുകളുണ്ട്. പക്ഷേ അവർ പൊതുവെ ഈ പറയുന്ന പോലെ അവർ പബ്ലിക്കിൽ പറയുന്ന പോലെ ഞാൻ ആരുടെയിലും കമൻറ്റ് ചെയ്യാറില്ല, പോവാറില്ല. ശരിയാണ്, ശരി തന്നെയാണ്. അവർ പറയുന്നത് വളരെ വ്യക്തമാണ്. അവരുടെ കയ്യിൽ വരുന്നതിൽ വളരെ അപൂർവം വിരലിൽ എണ്ണാവുന്ന ആളുകളിലേക്ക് മാത്രം അവർ പോകുന്നു. വളരെ വ്യക്തമാണ് അവർ പറയുന്നത്, സത്യമാണ്, അല്ലാന്ന് ഞാൻ പറയില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റായ കാര്യമാണ് അവർ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾക്ക് അവർ കുട പിടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരുടേത് ഒരു ഇതും എവിടെയും കാണാൻ പാടില്ല. അവർ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്നോ ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടെന്നോ ഒന്നും എവിടെയും കാണാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കക്ഷി എവിടെയും ആരുടെയും ഒരു കമൻറ്റോ ആരുടെ ലൈവുകളിൽ പോവുകയോ കാണുകയോ അവരുടേതായ നാലഞ്ച് പേരുണ്ടാവാം, അതിൽ മാത്രമല്ലാതെ വേറെ എവിടെയും കാണാറില്ല എന്നുള്ളത് ശരിയാണ് എന്ന് ഞാൻ പറയുന്നു. അതിൽ സംശയം ഒന്നുമില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ അവർ ചിന്തിക്കുന്നത് അവർ സെലിബ്രിറ്റിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ തേടി പിടിച്ചിട്ട് വരുന്നതാണ് ആളുകൾ, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ഇതിലേക്ക് വരുന്നവരെ ഓക്കെ, ഇപ്പം നമ്മളെ ലൈവിൽ ഒരാൾ വരുമ്പോൾ നമ്മൾ സംസാരിക്കും ആക്കും എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അത് ഒരു അഹങ്കാരത്തിൻ്റെ വാക്കുകളിലേക്ക് മാറുമ്പോൾ എന്നെ തേടി പിടിച്ച് എൻ്റെ എന്നെ കേൾക്കാൻ മാത്രമായിട്ട് എന്നെ കാണാൻ മാത്രമായിട്ട് വരുന്നവർക്കൊന്നും നമ്മൾ പോകണ്ട ചെയ്യണ്ട എന്നുള്ളതൊക്കെ ഒരു അഹങ്കാരത്തിൻ്റെ വാക്കുകളായിട്ട് മാറുന്ന ചില സന്ദർഭങ്ങളുണ്ടാവുന്നു.
അത് ആയിക്കോട്ടെ, അവരും അവരുടെ കാര്യങ്ങളും അവരുടെ ലൈവും അവരുടെ സപ്പോർട്ടേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിക്കോട്ടെ. പക്ഷേ അതൊന്നല്ല ഇവിടുത്തെ മാറ്റർ. അവർ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ അവരുടെ ഇതിലും എൻ്റെ ഇതിലൊക്കെ കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സുകൾ തന്നെയാണ്. ഇപ്പം നിങ്ങളും എൻ്റെ ലൈവുകളിൽ നിന്ന് വന്നിട്ട് അവരെ കണ്ടിട്ട് സ്വാതിയൊക്കെ അവരുടെ ഇതിൽ എൻ്റെ ലൈവുകളിൽ നിന്ന് കണ്ടു പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്താ പറയുക, എന്നെയും അവരെയും കോമൺ ആയിട്ട് അറിയുന്ന കുറച്ച് സുഹൃത്തുക്കളാണ് ഉള്ളത്. ആ സുഹൃത്തുക്കളുടെ ഇടയിൽ എന്നെ ഞാനല്ലാതാക്കി മാറ്റാനുള്ളൊരു ശ്രമം അവരുടെ ലൈവുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനവിടെ ഓക്കെ, ഞാൻ മുന്നൊക്കെ പോയിരുന്നു, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അവരുടെ ലൈവിൽ പോയിരുന്നു. ഇന്ന് ലൈവിൽ പോയപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഫുൾ സ്ക്രീൻഷോട്ട്. ഒന്ന് ഒരു ലക്ഷ്യം എന്തായിരിക്കാന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കി മാറ്റാം എന്നുള്ളതായിരിക്കും. അതെന്തായാലും പോസിബിൾ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്താണെന്നുള്ളത് ട്രാൻസ്പെറൻ്റ് ആണ്. എൻ്റെ ഫാമിലിയിൽ ഓരോരുത്തർക്കും ഞാൻ എന്താണ് എന്നുള്ളത് വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഒരു ക്ലിയർ ചി കണ്ണാടി ചില്ലിലൂടെ നോക്കുന്ന പോലെ എന്നെ വ്യക്തമായിട്ട് എന്നോടൊപ്പമുള്ളവർക്ക് എന്നെ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽ ഒരു കാരണവശാലും അവർക്ക് ഒന്നും അവരുടെ ഒരു വാക്കിനും അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവൃത്തിക്കും നമ്മളുടെ ജീവിതത്തിലെ ബന്ധത്തിനെ തകർക്കാൻ കഴിയില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ്. പക്ഷേ സൗഹൃദങ്ങൾക്കിടയിൽ സൗഹൃദം എന്ന് പറയാനുള്ള സൗഹൃദങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട്, അതായത് ഈ നമ്മൾ യൂട്യൂബ് ഇതിലൂടെ മാത്രം കാണുന്ന, യൂട്യൂബിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആളുകൾക്ക് ഞാൻ എന്താണെന്ന് അറിയില്ല. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ എങ്ങനെയാണ് ഞാൻ എന്ന് അവരുടെ വാക്കുകൾ കൊണ്ട് സംശയം നിഴലിച്ച് നിർത്താൻ അവർക്ക് കഴിയും. ആ സംശയം ആ സംശയം അവർ നിഴലിച്ച് നിർത്തുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവർ വളരെ വൃത്തിയായിട്ട് അവരും അവരുടെ രണ്ട് ഫ്രണ്ട്സും പിന്നെ ആങ്ങള ചമയുന്ന രണ്ട് മൂന്ന് ആൾക്കാരും കൂടെ വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ആങ്ങള ചമയുന്നവർക്കൊന്നും ഞാൻ എന്താണെന്ന് അറിയില്ല. ഈ ആങ്ങള ചമയുന്നവരൊക്കെ ജസ്റ്റ് ഒരു മാസം ഒന്നര മാസമായിട്ട് അവരോടൊപ്പം കൂടെ കൂടിയവരാണ്. ആങ്ങള ചമഞ്ഞ് അവരോടൊപ്പം അവരുടെ ലൈവ് തുടങ്ങി അവസാനം അടച്ചു പൂട്ടി രണ്ടര മൂന്ന് മണിക്ക് അവർ അടച്ചു പൂട്ടി പോകുന്നത് വരെ രാ വൈകുന്നേരം എട്ട് മണിക്ക് തുടങ്ങി രണ്ട് ചാനലുകളിലായിട്ട് രാ പുലർച്ചെ മൂന്ന് മണി വരെ ഉണ്ടാവുന്ന ലൈവിൽ വൈകുന്നേരം എട്ടര മുതൽ മൂന്നര വരെ അവരോടൊപ്പം കൂടുന്ന ആങ്ങള ചമയുന്നവർ ഈ ഒന്നര രണ്ട് മാസമായിട്ട് കൂടെയുള്ളവരാണ്. ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ അവർ ഇവിടുന്ന് പോയി അവിടെ എത്തിയ സമയം അതിൻ്റെ അവിടുന്ന് ഒരു രണ്ടാഴ്ച മുന്നെയാണ് ആ ഒരു ഓൺലൈൻ ആങ്ങളമാർ കയറിക്കൂടിയിട്ടുള്ളത്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല കേട്ടോ. അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. ഓൺലൈൻ ആങ്ങളാവുന്നതോ ആങ്ങളായിട്ട് അടുക്കളയിൽ എത്തി ചോറ് വാരി കൊടുക്കുന്നതോ അതൊക്കെ അവരുടേതായ കാര്യങ്ങളാണ്. അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ പറയുകയോ ഇല്ല. ഇത് ചെറിയൊരു വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സൗഹൃദങ്ങളിൽ ഇരിക്കുന്ന സമയത്ത് ഇവർ ലൈവ് ചെയ്ത് തുടങ്ങിയത് ഒരു മൂന്ന് മാസം നാല് മാസം മുന്നെയാണ്, മൂന്ന് മാസത്തോളം മുന്നെയാണ്. അതിൻ്റെ എൻ്റെ ലൈവുകളിൽ ഇവർ വരാറുണ്ട്. ഇവരിപ്പോൾ വരുന്നില്ല, എൻ്റെ ലൈവുകൾ കാണാറില്ലായിരുന്നു, വരാറില്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ലൈവ് ഞാൻ കാണാറില്ലായിരുന്നു, അവർ ഞാനുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ എൻ്റെ ലൈവുകളിൽ അവർ വന്നിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ലൈവുകളെല്ലാം പബ്ലിക്കാണ്, ഒന്നും സൈലൻ്റ് അല്ല, ഒന്നും പ്രൈവറ്റ് അല്ല, അൺലിസ്റ്റഡ് അല്ല, അങ്ങനത്തെ ഒന്നുമല്ല. എൻ്റെ എല്ലാം പബ്ലിക് ലൈവുകളാണ്. അവരെൻ്റെ ലൈവുകളിൽ വന്നിട്ടുള്ളതും അവരുടെ ലൈവ് അവരുടെ ലൈവിൽ ഞാൻ വന്നത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, കാരണം അതൊക്കെ പ്രൈവറ്റുകളാണ്. അപ്പോൾ നാല് മാസം അഞ്ച് മാസങ്ങൾക്കുള്ള നാല് മാസത്തിന് മുന്നേ വരെയുള്ള എൻ്റെ ലൈവുകളിൽ അവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സൗഹൃദ സംഭാഷണങ്ങളിലുള്ള ലൈവുകൾ തന്നെയാണ് ഉള്ളത്. അവരുടെ പ്രൊഫൈൽ പേര് ഞാൻ നിങ്ങളൊക്കെ വിളിക്കുന്ന പോലെ പ്രൊഫൈൽ പേര് തന്നെയാണ് അവരെയും അഭിസംബോധന ചെയ്യാറ്. കാരണം എനിക്ക് പേഴ്സണലി എന്ന് പറഞ്ഞാൽ അവരുടെ വീടിനകത്തളമായിട്ട് എനിക്ക് ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നിങ്ങളൊക്കെ വിളിക്കുന്നതിനേക്കാൾ അപ്പുറം എനിക്ക് വിളിക്കാനുള്ള അർഹതയും അധികാരവും ഇല്ല. അത് ഞാൻ അവരോട് അവരുടെ ലൈവിൽ പറഞ്ഞു, നിങ്ങ ഈ പറയുന്ന ആങ്ങളമാരൊക്കെ വരുന്നതിന് മുന്നേ അവരുടെ രണ്ട് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്, ലേഡീസാണ്, അവരൊഴികെ പിന്നെ ഒരു നല്ല രീതിയിൽ കോമഡി പറഞ്ഞ് നിൽക്കുന്ന ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹവും ഒഴികെ ബാക്കി ആരൊക്കെ അതിലുണ്ടോ അവരെക്കാളൊക്കെ മുന്നേ എനിക്ക് ഇവരെ അറിയാമെന്നൊരു വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് നെഗറ്റീവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു സൗഹൃദത്തിൽ അറിയാമെന്ന് പറയുന്നത് നിനക്കറിയാം, നിനക്കറിയാം ആളിനെ, നിനക്കറിയുന്നത് എൻ്റെ ലൈവിലൂടെ വന്നിട്ട് നീ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ നീ അവരെ സപ്പോർട്ട് ചെയ്യണതിനോ അവരുടെ ലൈവിൽ പോകുന്നതിനൊന്നും ഞാൻ നോ പറയുന്നില്ല കേട്ടോ. അതൊക്കെ പോകുന്നതുകൊണ്ടും കാണുന്നതുകൊണ്ടും അവരെ കൂടെ ഇരിക്കുന്നതുകൊണ്ടും ഒക്കെ എനിക്ക് ഒരു പ്രോബ്ലം ഉള്ളതല്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. അവരെ അവർ മോശമൊന്നുമല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് അവരോട് അഭിപ്രായ വ്യത്യാസം വരുന്നത്. ഞാൻ അവരോട് പറഞ്ഞ കാര്യങ്ങൾ, എന്നെ നെഗറ്റീവാണെന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ പറയുന്നുള്ളൂ. എന്താണ് ഞാൻ അവരോട് പറഞ്ഞത്, എന്താണ് ഞാൻ നെഗറ്റീവാവാൻ അല്ലെങ്കിൽ അവരെ എന്നെ പബ്ലിക്കിന് മുന്നിൽ മോശമാക്കാൻ അവർ ശ്രമിക്കുന്നതിൻ്റെ കാരണം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്.
ഇവർ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് രാത്രി പത്ത് മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ ലൈവിൽ വരുന്ന ആങ്ങളമാർ ചോദിക്കുന്ന പോലെ അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ ഇഷ്ടമാണ്. അവരുടെ ഇഷ്ടമല്ല എന്ന് പറയുന്നില്ല, അവരുടെ ഇഷ്ടം തന്നെയാണ്. ഈ രാത്രി പത്ത് മണിക്ക് ശേഷം ലൈവ് സ്റ്റാർട്ട് ചെയ്ത് പുലർച്ചെ മൂന്നര, മൂന്ന് മണി, രണ്ടര, മൂന്നര വരെ എല്ലാ ലൈവുകളുടെയും ടൈം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറിയാൻ പറ്റും. പത്ത് ടു അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് ടു മൂന്ന് മണി, മൂന്നരയാണ് സമയം. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ആ സമയത്ത് ലൈവ് ചെയ്യേണ്ടതും. ആക്ച്വലി നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഞാൻ അവരോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാരാകുമ്പോൾ ഒരു ഫാമിലിക്കൊരു പ്രയോറിറ്റി ഉണ്ട്. നമ്മളുടെ ഫാമിലീനെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അവർ ഓക്കെയാണ്, അവരെ തെറ്റിദ്ധരിക്കാനോ മോശം പറയാനോ ഉള്ള രീതിയിലൊന്നുമല്ല അവർ ലൈവ് ചെയ്യുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. ഞാൻ അവരോടും പറഞ്ഞിട്ടില്ല നീ മോശമായിട്ടാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ ആ സമയത്ത് ലൈവ് ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ് ഒരിത്തിരി ബോൾഡാവണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കരെ മുത്തേ പഞ്ചാരെ എന്നുള്ള വിളികൾ ഒരുപാട് വരും, അതിനെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങളാണ് ഒന്ന് ഞാൻ നെഗറ്റീവായി അവരെ പറയുന്നു എന്ന് അവർ പറയുന്നത്. ലൈവിൽ വരുന്നവരെല്ലാവരെയും അങ്ങനെ വിളിക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അങ്ങനെ വിളികൾ വന്നപ്പോൾ അത് ഒരു ലൈവിനുള്ളിൽ രാത്രി സമയത്തെ ഇതാണ്. പൊതുവെ നമ്മൾ പബ്ലിക്കിലിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ എല്ലാവരെയും അങ്ങനെ അഭിസംബോധന ചെയ്യുന്നതാണെങ്കിലൊക്കെ ഓക്കെയാണ്. അതല്ലാത്ത സന്ദർഭത്തിൽ ഒരു പെർട്ടിക്കുലർ ടൈമുകൾ പ്രശ്നം തന്നെയാണ്. ഒരു ഫാമിലി ലൈഫിൽ കൂടെ പോകുന്ന എനിക്ക് ഞാനിവിടെ ആരെയും കണ്ടിട്ടില്ല കേട്ടോ രാത്രി മൂന്ന് മണി വരെ, അതായത് നാട്ടിലിപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ശേഷം ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്നവരുടെ ഒരു ലൈവും ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുമ്പോൾ ഫാമിലി ഇനിയിപ്പോൾ ഹസ്ബൻഡ് പുറത്താണ്, അവർ നാട്ടിലാണ്, രണ്ടും രണ്ട് സ്ഥലത്തൊക്കെ ആണെങ്കിലും ഓക്കെ, അത് ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ ഒന്നിച്ചൊരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്നവർക്കിടയിൽ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല ഞാൻ. ഇപ്പോൾ ഈവൻ ഞാൻ പോലും ഞാൻ ഉണ്ടാവാറില്ല എന്ന് പറയില്ല. സന്ദർഭങ്ങൾ ചില സമയത്ത് ചിലപ്പോൾ ഈ പറയുന്ന പോലെ രാത്രി എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആണ് എങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഉണ്ടായി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല.
അത് ഞാൻ പറഞ്ഞിരുന്നു അവരോട്, ഒരുപാട് ഓവർനൈറ്റ് ലൈവ് ഇടണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ അവർ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ അവരുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ കൂടെ ചേർന്നിട്ട് വന്നൊരു തീരുമാനമാണ്, എന്തുകൊണ്ട് ഓവർനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്തോട്ടെ. അവരോട് ഞാൻ ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, ചെയ്യുന്നത് ഉത്തമം അല്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളത് ചെയ്യരുത്, അങ്ങനെ തന്നെ ആവണം എന്നൊന്നും എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല, അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ പബ്ലിക്കിലുള്ള ഇതിൽ മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞത്. പേഴ്സണലി ഞാൻ അത്രത്തോളം പണ്ടൊക്കെ ഇങ്ങനെ പേഴ്സണലി എന്ന് പറയാൻ അങ്ങനെ ഇതിലല്ല, എപ്പോഴെങ്കിലും ഇങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു ഇതിലൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ സുഹൃത്താണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ വൈഫിൻ്റെ സുഹൃത്ത് എന്നതിലുപരി എന്നിലൂടെയാണ് വൈഫിനെ പരിചയപ്പെട്ടത് എന്ന് പറയുമ്പോൾ അത് ഓക്കെ, അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ അംഗീകരിക്കണ്ട, അത് വേറെ കാര്യം. അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. നമ്മളെങ്ങനെ മാറ്റി ഇതാക്കണം, നമ്മളെങ്ങനെ നെഗറ്റീവാക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരുപാട് റീസണുകൾ ഉണ്ടാവും. ആ റീസണുകൾ അവർ ഉയർത്തിപ്പിടിച്ചു കൊണ്ടേയിരിക്കും, ഉയർത്തിപ്പിടിച്ചു കൊണ്ടിരിക്കട്ടെ, ഒരു തെറ്റുമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ നെഗറ്റീവ് ഇതാണ്. നിങ്ങൾ ഇപ്പോൾ അവർ അതേപോലെയാണ് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞ നെഗറ്റീവ് എന്താണോ എന്നെ ജനങ്ങൾക്കിടയിൽ മോശമാക്കാൻ അവർ ശ്രമിച്ച കാര്യങ്ങൾ, ആ ശ്രമിച്ച കാര്യങ്ങളിൽ നിന്ന് അവർ ഇപ്പോൾ സംസാരിക്കുന്ന അവരുടെ സംസാരത്തിൻ്റെ വോയിസിൻ്റെ ബോൾഡ്നെസ്സിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോൾ അവർ മുന്നേ ചെയ്തിരുന്ന ലൈവും ഇപ്പോൾ ചെയ്തിരുന്ന ലൈവും രണ്ട് നാണയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ്. കാരണം മുന്നേ ചെയ്തിരുന്ന ലൈവുകളിൽ എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ മുന്നത്തെ ലൈവുകളൊന്നും പബ്ലിക്കല്ല, ഇപ്പോഴത്തെ ലൈവുകൾ പബ്ലിക്കാണ്. കാരണം ഇപ്പോഴത്തെ ലൈവ് അവർ പബ്ലിക്കാക്കിയിട്ട് ഇടുന്നതുകൊണ്ട് അതിൻ്റേതായ വേരിയേഷൻ ഉണ്ട്, ആ വോയിസിൻ്റെ വേരിയേഷൻ ഉണ്ട്, നല്ല രീതിയിൽ വോയിസ് വേരിയേഷൻ ഉണ്ട്. അവരുടെ സംസാര രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്, അവരുടെ മോഡുലേഷൻ വോയിസ് മോഡുലേഷനിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ അടുത്ത് ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്, പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഈ പതിനഞ്ച് ദിവസത്തിന് മുന്നേ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് അവർക്ക് കംപ്ലീറ്റ് നെഗറ്റീവായി, ഞാൻ നെഗറ്റീവായി വന്നത്. അതുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ച് പ്രശ്നങ്ങളല്ല. പക്ഷേ അവരെന്തോ ആയിക്കോട്ടെ, അവർ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. എനിക്കെതിരെ അവരുടെ കയ്യിൽ ഒരുപാട് സ്ക്രീൻഷോട്ടുകളുണ്ടെന്ന്, എനിക്കെതിരെ ഒരുപാട് സ്ക്രീൻഷോട്ടുകളുണ്ട്. നിങ്ങൾ എന്ന വ്യക്തി എന്താണ് സോഷ്യൽ മീഡിയയിൽ ചെയ്ത് കൂട്ടുന്നത് എന്നത് വ്യക്തമായിട്ട് എനിക്ക് പ്രൂഫുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പ്രൂഫ് അത് ഒന്ന് ഒരു ഉദ്ദേശം അവരെ എൻ്റെ ഫാമിലിയുമായിട്ട് ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കി തീർക്കണം, കാരണം ഞാൻ അവരോട് അങ്ങനെയാണല്ലോ പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് എൻ്റെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കി തീർക്കണം എന്നൊരു ലക്ഷ്യം ഉണ്ടായിരിക്കാം. അതല്ല എങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കിടയിൽ, അതായത് ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ രണ്ട് ഐ ഡിയിൽ നിന്ന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് എനിക്ക് രണ്ട് ചാനലുണ്ട്. രണ്ട് ചാനലിലും വരുന്നവരിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം എൻ്റെ എന്താ പറയുക, ഷോർട്സുകളിൽ കമൻറ്റ് വരുമ്പോൾ ആ കമൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. വീണ്ടും ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആ കമൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്നതും. ഈ സോഷ്യൽ മീഡിയ നമ്മൾ ആർക്കും ഒരു കുത്തകയായിട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള കാര്യമല്ല. ഇത് എൻ്റെത് മാത്രമാണ്. ഇതിലേക്ക് ആരും കടന്നു വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ആരും പുറത്ത് കടക്കാൻ പാടില്ല എന്ന ഒരു വ്യവസ്ഥയിൽ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതല്ല ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം. യൂട്യൂബ് എന്നുള്ളതല്ല, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും അങ്ങനെയല്ല. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക്, അതല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ഓരോ വ്യക്തികളും യൂട്യൂബിൽ തല കുത്തി മറിയുക, അങ്ങനെ തന്നെ പറയാം. നമ്മൾ ഓരോരുത്തരും തലകുത്തി മറിയുന്നത് എന്തെങ്കിലും അതിൽ നിന്ന് ആവണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്. ഒരു ഷോർട്സ്, ഞാനൊരു ഷോർട്സ് ഇടുമ്പോൾ നിങ്ങളതിൽ അങ്ങനെ കിടന്നു ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്, ഞാൻ ഷോർട്സ് ഇട ഇടാറില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ മാന്യമായ രീതിയിൽ എല്ലാവർക്കും കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള ഷോർട്സുകളാണ് ഞാൻ ഇടുന്നത്. ഈ പറയുന്ന കക്ഷിയും ഷോർട്സ് ഇടുന്നുണ്ട്. ഷോർട്സ് ഇടുന്നത് എന്തിനാണ്? എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആരും കാണാതിരിക്കാനാണെങ്കിൽ നമ്മൾ നമ്മളെന്തെങ്കിലും എടുക്കുന്നത് നമ്മുടെ മൊബൈലിൽ എടുത്ത് വെച്ചാൽ പോരെ? നമ്മളാരെങ്കിലും അത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇല്ല, ഒരു കാര്യമില്ല. നമ്മൾ പോസ്റ്റ് ചെയ്യണത് എന്തിനാ? ആരെങ്കിലും കാണണം, ആരെങ്കിലും സബ് ചെയ്യണം, ആരെങ്കിലും ലൈക്ക് ചെയ്യണം, ആരെങ്കിലും കമൻറ്റ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ, അത് റീച്ച് ആവണം എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ഓരോ വ്യക്തിയും ഓരോ പോസ്റ്റും പോസ്റ്റ് ചെയ്യുന്നത്. അതല്ല എന്ന് തെളിയിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഒരു സന്തോഷം കൂടെയാണ്. അതിലിപ്പോൾ വരുന്നവർക്ക് വരാം, വരാത്തവർക്ക് വരണ്ട, വരാന്ന് വരുന്നവർക്ക് വരാം, വരാത്തവർക്ക് വരണ്ട, അതത്രേ ഉള്ളൂ. പക്ഷേ നമ്മളൊരാളുടെ വീട്ടിലും പോയിട്ട് ഇതെൻ്റെ ഷോർട്ടാണ്, ഒന്ന് ഇതിൽ ലൈക്ക് ചെയ്യ് കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരെ ബെല്ലടിച്ച് വിളിച്ചുണർത്തിയിട്ട് കാണിച്ചു കൊടുത്ത് ലൈക്ക് ചെയ്യിക്കുന്നൊന്നുമില്ല. നമ്മൾ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് അതല്ലെങ്കിൽ പേഴ്സണലാക്കി വെക്കുക, പേഴ്സണലായിട്ടാണ് വെക്കുക. ആരിനെയും പബ്ലിക് കാണേണ്ട കാര്യമില്ല. ഈ പറയുന്ന കക്ഷിയും പബ്ലിക്കിലാണ് ഇടുന്നത്, ഞാനും ഇടുന്നത് പബ്ലിക്കിലാണ്. അതിലെന്താണ് നിങ്ങൾ അങ്ങനെ വീഡിയോ ഇടുന്നു, ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഇടുന്നു, എങ്ങനെ വീഡിയോ ഇടുന്നു എന്നാണ് ഇവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു അതിനൊന്നും ഒരു ക്ലാരിഫൈ എന്താണ് ക്ലാരിഫിക്കേഷൻ ഇല്ല, ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളില്ല. അമീസേ, എന്താണ് വിശേഷം? ഞാനേ ചെറിയ ഒരു വിഷയം വിഷയം എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇപ്പോൾ അമീസിൻ്റെ ഇതിൽ ഞാനൊരു ലൈക്ക് തരുന്നത് മോശമാണ്, അല്ലെങ്കിൽ എൻ്റെ സൗഹൃദങ്ങൾക്കിടയിൽ ഞാനൊരു ലൈക്ക് ഇടുന്നത് കമൻറ്റ് ചെയ്യുന്നത് മോശമാണ്, നിങ്ങളുടെ ലൈവിൽ ഞാൻ വരുന്നത് വളരെ മോശമാണ് എന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു ധാരണ മറ്റുള്ളവരിൽ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒരു കൂട്ടം ആളുകൾ ഒരു കൂട്ടം ആളുകൾ എന്ന് പറയാൻ ഒരുപാട് കൂട്ടല്ല, ഒരു സുഹൃത്തും ആ സുഹൃത്തിനോട് ചുറ്റിപ്പറ്റിയ രണ്ട് സുഹൃത്തും അവരുടെ ഓൺലൈൻ ആങ്ങളമാരായ കുറച്ച് ആളുകൾ. പക്ഷെ ഓൺലൈൻ ആങ്ങളമാരെ ഞാൻ കുറ്റം പറയില്ല കേട്ടോ. ഓൺലൈൻ ആങ്ങളമാർ അവിടെ ആ സമയത്തുള്ളപ്പോൾ മാത്രമാണ് പറയുന്നുള്ളൂ, പബ്ലിക്കിൽ വേറെ പറയുന്നില്ല. അതല്ലാത്തവർ പറയുന്നുണ്ട്. ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത് ഈ ഓൺലൈൻ യൂട്യൂബിനെ പറ്റിയിട്ട് യൂട്യൂബിനെ പറ്റി അറിയുന്ന നാല് കാര്യങ്ങൾ പബ്ലിക്കിൽ, അതായത് ഇപ്പം എനിക്കറിയുന്ന കാര്യം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കറിയുന്ന കാര്യം എന്നോട് പറയുന്നതിലും എവിടെയാണ് തെറ്റ്? എനിക്ക് ഞാൻ അതിലൊന്നും തെറ്റ് കാണുന്ന ഒരാളല്ല. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. നിങ്ങൾ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഈ ക്ലാസ്സുകളും നമ്മ പറയുന്നതും മറ്റാളുകൾ പറയുന്നതും കേട്ടിട്ട് തന്നെയാണ് അവരുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇവരൊന്നും യൂട്യൂബിൻ്റെ ഫുള്ള് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വായിച്ച് നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിനുള്ളിൽ എന്താണ് യൂട്യൂബുകാർ പറഞ്ഞിട്ടുള്ളതോ എന്ന് വെച്ചിട്ടൊന്നുമല്ല ഇവിടെ ഒരു യൂട്യൂബേഴ്സും, അതായത് നമ്മളെപ്പോലെയുള്ള, എന്നെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയൊക്കെയുള്ള ചെറിയ ആൾക്കാർ, വലിയ ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. വലിയ ആൾക്കാർ ഫുള്ള് യൂട്യൂബിന് മാത്രം അവരുടെ റൂൾസ് മാത്രം നോക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളെപ്പോലെയുള്ള ചെറിയ ആളുകൾ ഒരിക്കലും ഈ യൂട്യൂബിൻ്റെ റൂൾസുകൾ വായിച്ച് നോക്കിയിട്ടല്ല ലൈവ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഞാൻ വ്യക്തമായി പറയുന്നത്. ഈ പറയുന്ന കക്ഷികളൊക്കെ ഞാൻ ഈ പറഞ്ഞ ക്ലാസ്സിൻ്റെ രണ്ട് വരികൾ മൂന്ന് വരികൾ, അതായത് യൂട്യൂബ് നമ്മൾ പ്രൈവറ്റ് ആക്കിയിടുമ്പോൾ അത് നമ്മൾക്ക് നമ്മുടെ മോണിറ്റൈസിനെ ബാധിക്കും എന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത് പോസിറ്റീവായി എടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ. കുഞ്ഞപ്പേ ബാറ്ററി വെക്കുക. ഇവിടെ ഇരുന്നിട്ട് ബാറ്ററി വെക്കുമ്പോ ഡോറ് തുറക്കുമ്പോ കാണുമോ? മേത്ത് വന്ന് അടിക്കൂലേ? ഏ ബാറ്ററിയാ കട്ടായി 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 കട്ടായി.
മുടി അപ്പച്ചേ.
ഉം?
മുടി.
വെച്ചെടുത്തില്ലല്ലോ.
ദൂര.
ഉം.
മുടി അപ്പച്ചേ. മുടി.
വെളുക്കുമ്പോ കുളിക്കുന്ന നേരത്തും. ഈ ആവേശം. ഫാൻ ഇട്ടോ പിന്നെ.
വേണ്ട.
ഉം. ട്ടോ.